നമസ്കാരം. കേരളത്തിലെ സംഘികളുടെയും മാപ്രകളുടെയും കോൺഗ്രസുകാരുടെയും കുരു തൃശൂർ പൂരത്തെ വെടിക്കെട്ട് പോലെ പൊട്ടുന്ന ഒരു ദൃശ്യമാണ് കാണിക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിലും ഒപ്പം മരുമകനായിട്ടുള്ള മുഹമ്മദ് റിയാസും കൂടി ചേർന്നു വിഷു ആഘോഷിക്കുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ മകളെ കേന്ദ്രീകരിച്ച് നമ്മൾ ഒരു വലിയ നീക്കം നടത്തി വരികയാണല്ലോ. SFIയുടെ കുറ്റപത്രം സമർപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്കെതിരെ ആരോപണം നേരിടുന്ന സന്ദർഭം വരുമ്പോൾ ഇത് കേൾക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു വലിയ നിയമ നടപടിയോ ഒരു പ്രശ്നമോ വരികയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഭയപ്പാടുണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ കുടുങ്ങുമെന്ന് ഭയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റൂ? നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റൂ? നിങ്ങൾക്ക് മനസമാധാനം കിട്ടൂ? നിങ്ങൾക്ക് സന്തോഷവാനായിട്ട് ഇരിക്കാൻ കഴിയൂ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോഴാണ് ഈ ദൃശ്യം പല വിമർശകർക്കും പല തരത്തിലുള്ള സ്വപ്നം കാണലുകാർക്കും മുന്നിലേക്ക് നമ്മളങ്ങ് അവതരിപ്പിക്കുന്നത്.
ഒരു ഞെട്ടൽ ഇവിടെ ഞാൻ.
കണ്ടല്ലോ, എത്ര പ്രസന്നവതിയായിട്ട്, എത്രത്തോളം സന്തോഷവതിയായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. ഇത്രയും വലിയൊരു കുറ്റപത്രം സമർപ്പിച്ച് എന്റെ മൂക്ക് പച്ചെത്തും, എന്നെ ജയിലിലടയ്ക്കും, ഇതോടെ പെടും, അതോടെ അച്ഛനായ പിണറായി വിജയൻ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നിടത്ത് എന്താണ് ആ ദൃശ്യം നൽകുന്ന ഉത്തരം? അത്രയേ ഉള്ളൂ. ഒരു വ്യക്തിയുടെ നിരപരാധിത്വവും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ആത്മവിശ്വാസം എന്താണെന്ന് അതിൽ കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് പല സ്വപ്നങ്ങളും കണ്ടിരിക്കുന്നവരുടെ മുന്നിലേക്ക് അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാനുള്ളത്. റിയാസ് ആ ഉദ്ദേശത്തിലായിരിക്കണം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലും ഒപ്പം ഫേസ്ബുക്കിലും ഈ ഒരു ദൃശ്യം പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രണ്ട് മതത്തിൽപ്പെട്ടവരാണ്, അവർക്ക് ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിലൊന്നും യാതൊരു മടിയുമില്ല. രണ്ടുപേരും അതിന്റെ ഭാഗഭാക്കാകുന്നുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെയാണ് ഓരോ ആഘോഷങ്ങളെയും കൊണ്ടാടുന്നത് എന്നത് അവരുടെ ആഘോഷം തന്നെ തെളിയിക്കുന്നുണ്ട്. എന്തായാലും പല പ്രതീക്ഷകളായിട്ടിരിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാരുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ മകൾ SFIയുടെ കുറ്റപത്രത്തിൽ ഇപ്പോൾ അങ്ങ് തൂങ്ങിപ്പോകുമെന്നൊക്കെ വിചാരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുല്ലുവില കൽപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ബോധേഡാകുന്നില്ല. വരട്ടെ, കാര്യങ്ങളെല്ലാം വരട്ടെ, നേരിടാമെന്നുള്ള മനോഭാവത്തിലേക്ക് വീണ വിജയൻ എത്തിക്കഴിഞ്ഞു എന്നതിന്റെ കൃത്യമായിട്ടുള്ള തെളിവല്ലേ ആ സന്തോഷം, ആ ചിരി? ഇതൊക്കെ പലർക്കുമുള്ള മറുപടിയാണ്. നിങ്ങളിവിടെ സൃഷ്ടിച്ചെടുത്ത പലതും അവർക്കുള്ളിൽ ആശങ്ക വിതച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അവരെ ഇപ്പോൾ ജയിലിലടയ്ക്കുമെന്ന ഭയപ്പാടൊക്കെ ഉണ്ടെന്ന് കരുതി നിങ്ങൾക്ക് കുറച്ചു കാലം കൂടി സമാധാനിക്കാം. അല്ലെങ്കിൽ മനോരമയിലെ കൂലി എഴുത്തുകാരെ കൊണ്ട് പുതിയ പുതിയ കഥകളെല്ലാം എഴുതി പിടിപ്പിച്ചതിന് ശേഷം അത് വായിച്ച് നിങ്ങൾക്ക് വല്ലാതെ മനോമുകുളത്തിൽ ആറാടാം. അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്നലകളിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ട് എന്ത് അന്വേഷണം വന്നാലും അത് അവരെ എങ്ങനെ ബാധിക്കാൻ പോകുന്നു എന്നതിനെ സംബന്ധിച്ച് അവരുടെ ശരീരഭാഷയിലുണ്ട്, അവരുടെ ആ സന്തോഷത്തിലുണ്ട്. ഇതൊന്നും എന്നെ ബാധിക്കാൻ പോകുന്നില്ല, എല്ലാം കൃത്യമായിട്ടും നിയമപരമായിട്ടും ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ അതുകൊണ്ട് വന്നിട്ട് ഇപ്പോ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാമെന്നോ അവരെ എന്തെങ്കിലും കാര്യത്തിൽ പെടുത്താമെന്നൊക്കെ സ്വപ്നം കാണുന്നവരുടെ മുന്നിലേക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു ദൃശ്യ മറുപടി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം അതിലൊന്നും ഒരു ലാഞ്ചന പോലും വന്നിട്ടില്ല, അല്ലെങ്കിൽ അതിലൊന്നും ഒരംശം പോലും ഭയപ്പാട് വന്നിട്ടില്ല എന്നുള്ള ശക്തമായിട്ടുള്ള സന്ദേശമായി അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിവാദത്തിന്റെ വിറക് കീറാറുണ്ടല്ലോ, അവർ നിങ്ങളുടെ പണിയെടുത്തോളൂ, നിങ്ങൾ എടുക്കുന്ന പണി കൊണ്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും തന്നെ ബാധിക്കുന്നില്ല എന്ന് ആ ദൃശ്യത്തിലൂടെ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വീണ തൈക്കണ്ടിയിൽ തുറന്നു കാട്ടുമ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വീണ്ടും ഓട്ട ബക്കറ്റിൽ വെള്ളം കോരുന്ന അവസ്ഥയാണെന്ന് തെളിയാൻ പോവുകയാണ്. അതുകൊണ്ടാണ് വിഷു ദിനത്തിൽ തന്നെ ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു ദൃശ്യം, അതും മത്താപ്പിങ്ങനെ കറക്കുന്നത്, അത് സതീശന്റെ കണ്ണിന്റെ മുന്നിൽ കറക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ ദൃശ്യം പുറത്തേക്ക് വരുമ്പോൾ അതൊരു രാഷ്ട്രീയ മറുപടി കൂടിയായിട്ട് വ്യാഖ്യാനിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ ദൃശ്യം പങ്കുവെച്ചു കഴിഞ്ഞാൽ അത് വലിയ വിമർശനം ഉണ്ടാക്കില്ലേ, അതിനി എന്തെങ്കിലും നെഗറ്റീവ് അഭിപ്രായം ഉണ്ടാക്കില്ലേ എന്നുള്ള ഭയപ്പാടൊന്നുമില്ലാതെ അവർ ആ വിഷയത്തെ മുഖവിലേക്കെടുക്കാതെ അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള തെളിവായി അത് മാറിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാൻ കഴിയും.